യു എ ഇയുടെ അമ്പത്തിമൂന്നാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി യു എ യിലെ പ്രാദേശിക കർഷകർക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പിന്തുണയുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ അൽ ഇമ്രാ തവൽ ആരംഭിച്ചു അബുദാബി ഫോർസ് ആൻഡ് സെൻട്രൽ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ യു എ ഇ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഡോക്ടർ അംനാ ബിൻ അബ്ദുള്ള അൽ ദഹക് അൽ ഇമ്രാ തവൽ ഉദ്ഘാടനം ചെയ്തു യു എ യിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകി യുഎയുടെ പ്രാദേശിക വികസനത്തിന് കൈത്താങ്ങാകുകയാണ് ലുലു വൽ യു എയുടെ കാർഷിക മേഖലയ്ക്ക് മികച്ച പിന്തുണ നൽകുന്നതാണെന്നും ലുലുവിന്റെ ചൂടുവയ്പ് പ്രശംസനീയമെന്നും യുഎഇ കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഡോക്ടർ അമ്നാ ബിൻ തബ്ദുള്ള അൽ പറഞ്ഞു രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനും കാർഷിക മേഖലയുടെ വികസനത്തിനും കരുത്തു പകരാനുള്ള ലുലുവിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് അൽ ഇമ്ര തവൽ എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി വ്യക്തമാക്കി രാജ്യത്തെ കാർഷിക മേഖലയെയും പ്രാദേശിക വ്യവസായത്തെയും ശക്തിപ്പെടുത്തുന്നതിന് കൂടുതൽ സംഭാവന നൽകുകയാണ് ലുലുവെന്നും എമിറാത്തി ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിലൂടെ എമിറേറ്റ്സ് അവൽ സംരംഭം പ്രാദേശിക ഭക്ഷ്യമേഖലയെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ലുലു സ്റ്റോറുകളിൽ കൂടുതൽ പ്രചാരം നൽകാൻ സിലാലുമായി ലുലു ധാരണാപത്രം ഒപ്പുവച്ചു ജി സി സിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ യു എ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി സാന്നിധ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ധാരണാപത്രം കൂടാതെ കർഷകർക്കുള്ള ആദരമായി യു എ ആറ് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു